വിശദമായി നോക്കാം. കണ്ണൂർ സർവകലാശാല പരീക്ഷാ നടത്തിപ്പിൽ വൻ വീഴ്ച. പല കോളേജുകളിലും ചോദ്യപേപ്പറുകൾ എത്താത്തതിനെ തുടർന്ന് രണ്ടാം സെമസ്റ്റർ MDC പരീക്ഷകൾ മുടങ്ങി. പരീക്ഷ മെയ് 5-ലേക്ക് മാറ്റിവെച്ചു. സാങ്കേതിക തകരാറെന്ന് സർവകലാശാലയുടെ വിശദീകരണം. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, എന്താണ് പരീക്ഷ ഇപ്പോൾ മാറ്റിവെക്കാൻ കാരണമായത്? ചോദ്യപേപ്പറുകൾ എത്താൻ വൈകിയതിന് പിന്നിൽ എന്താണ്?
കണ്ണൂർ സർവകലാശാലയെ സംബന്ധിച്ച് അവരുടെ പരീക്ഷ നടത്തിപ്പിലെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാല വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു, പരീക്ഷയുടെ ചോദ്യപേപ്പർ 2.5 മണിക്കൂർ മുമ്പ് തന്നെ ഒരു എയ്ഡഡ് സ്കൂൾ കോളേജിലെ പ്രിൻസിപ്പൽ വിദ്യാർത്ഥികൾക്ക് ചോർത്തി നൽകിയ ഒരു സംഭവമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് പരീക്ഷ നടക്കേണ്ടിയിരുന്ന രണ്ടാം സെമസ്റ്റർ MDC പരീക്ഷ 7 വിഷയങ്ങളിലെ പരീക്ഷകൾ മുടങ്ങിയിരിക്കുന്നു. അതായത് പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥികൾ കയറിയതിനു ശേഷം അവർക്ക് ആൻസർ പേപ്പർ നൽകുന്നു, ആൻസർ കീ പേപ്പർ നൽകുന്നു. അതിൽ അവർ പേരും നമ്പറും മറ്റുമൊക്കെ എഴുതി അതിനുശേഷമാണ് വിദ്യാർത്ഥികളോട് പറയുന്നത് പരീക്ഷയുടെ ചോദ്യപേപ്പർ എത്തിയിട്ടില്ല എന്ന്. അതായത് ഈ ചോദ്യപേപ്പറുകൾ മെയിൽ മുഖാന്തരമാണ് കോളേജുകളിലേക്ക് അയച്ചു നൽകുന്നത്. അത്തരത്തിൽ മെയിൽ മുഖാന്തരം അയച്ച് കിട്ടാത്തതോട് വന്നതോടുകൂടിയാണ് ഈ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നതും പരീക്ഷകൾ ഒടുവിൽ മാറ്റിവെക്കേണ്ടി വന്നൊരു അവസ്ഥ പോലും ഉണ്ടാകുന്നു. എന്തായാലും ഈ സംഭവത്തിൽ പ്രതികരിക്കാൻ നമ്മുടെ കൂടെ KSUവിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അതുൽ കൂടി ചേരുന്നുണ്ട്. KSU ഇപ്പോൾ university യിലേക്ക് മാർച്ച് നടത്തുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിലെന്താണ് ഇതിന്റെ ഒരു വിശദാംശങ്ങൾ?
ഇതിനകത്ത് ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഈ കഴിഞ്ഞ ദിവസമാണ്, നമുക്കറിയാം, അധിക ദിവസമായിട്ടുള്ള university ക്കകത്ത് KSUവിന്റെ അടക്കം പ്രതിഷേധം നടന്നിട്ട് കാസർഗോഡുള്ള ഗ്രീൻവുഡ് ക്യാമ്പസിനകത്ത് അധ്യാപകർ തന്നെ വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ ചോർത്തി നൽകുന്ന സാഹചര്യം നമ്മൾ ആദ്യഘട്ടം മുതൽ പറഞ്ഞതാണ്. അതായത് ഇമെയിൽ വഴി ചോദ്യങ്ങൾ അയക്കുന്ന സംഗതി, അതായത് ഫെസിലിറ്റീസ് കൃത്യമായി ക്യാമ്പസിനകത്ത് ഒരുക്കാതെ ഈ ഇമെയിൽ വഴി ചോദ്യങ്ങൾ അയക്കുന്നത് നിർത്തലാക്കണം എന്നുള്ളത് ആദ്യഘട്ടം മുതൽ ഞങ്ങൾ പറയുകയാണ്. അതിന്റെ അപാകതകളുടെ അനന്തര ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതൊക്കെ തന്നെ.
ഇന്ന് സംഭവിച്ചത് എന്താണ്?
ഇന്ന് സംഭവിച്ച് നമുക്കറിയാം, ഒരു ക്യാമ്പസിനകത്തൊരു വിദ്യാർത്ഥി തലേ ദിവസം രാവിലെയും ഒക്കെ തന്നെ ഉറക്കമൊളിച്ച് പഠിച്ച് ആ ക്യാമ്പസിനകത്ത് ഈ ഒരു വേനൽക്കാലം നിങ്ങൾ ആലോചിക്കണം, വേനൽക്കാലത്ത് ക്യാമ്പസിനകത്തേക്ക് എത്തി പരീക്ഷ ഹാളിലെത്തി 10:30 ആയിട്ടും, അതായത് ആൻസർ പേപ്പർ കിട്ടി, ആൻസർ പേപ്പറിനകത്ത് പേരും അടക്കം ഡീറ്റെയിൽസും രജിസ്റ്റർ നമ്പറൊക്കെ എഴുതിയിട്ട് ചോദ്യ പേപ്പറിന് കാത്തു നിൽക്കുക. ഇതാ ചോദ്യ പേപ്പർ ഇതാ 11 മണിയാകുമ്പോൾ വരും, 10:30 വരും എന്ന് പറഞ്ഞിട്ട് അധ്യാപകർ പറയും, അവസാന നിമിഷം പറയാ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നു, 5-ാം തീയതിയിലേക്ക് പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പരീക്ഷ നടത്തിപ്പ് ഒരു തമാശയായി കാണുന്ന ഒരു university യുടെ നിലപാടല്ലേ നമ്മൾ കാണുന്നത്. ഇങ്ങനെ തോന്നിയാ എന്നും സഹിക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിനകത്ത് അല്ലെ university കീഴിൽ പഠിക്കുന്നത് എന്ന് university അധികാരികൾ കരുതരുത്.
അതായത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ്, ഈ മെയിൽ വഴി പരീക്ഷാ പേപ്പർ ചോദ്യ പേപ്പറുകൾ അയച്ചു നൽകുന്നത് വലിയ അപാകത ഉണ്ടാക്കുമെന്ന് പണ്ട് നേരത്തെ സെനറ്റ് യോഗത്തിൽ പോലും പ്രതിപക്ഷ അംഗങ്ങളടക്കമുള്ളവർ പറഞ്ഞതാണ്. അത് ശരിവെക്കുന്നു എന്നാണ് അല്ലേ പുതിയ കാര്യം?
തീർച്ചയായിട്ടും അത് ശരിവെക്കും. ഞങ്ങൾ കഴിഞ്ഞ ദിവസവും VCയോടക്കം തന്നെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അധ്യാപകർ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തപ്പോൾ എല്ലാം ശരിയാകുമെന്ന് കരുതിയ ആളുകളാണ് ഇവരൊക്കെ. ശരിയായോ? ഇന്ന് എന്ത് കാര്യമാണ്, എന്ത് മറുപടിയാണ് ഇതിനകത്ത് ഇവർക്ക് പറയാനുള്ളത്? ഇതൊക്കെ തന്നെ പല ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ kannur university നിലനിൽക്കുകയാണ്. അത് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ പുറം ലോകത്തേക്ക്, പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകും. ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ KSU വെറുതെ നിൽക്കുമെന്ന് kannur university കരുതണ്ട. പ്രതിഷേധവുമായി ഞങ്ങൾ കടന്നു വരും. ഇത്രയും നാൾ കണ്ടതുപോലെ അല്ലെങ്കിൽ കേവലം ഒരു പ്രതിഷേധമായി ഒതുങ്ങും എന്ന രീതിയിലൊന്നും കരുതരുത്.
ഓക്കെ, തീർച്ചയായും KSU വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. അതായത് ഈ കണ്ണൂർ സർവകലാശാല കഴിഞ്ഞ അധ്യയന വർഷം മുതൽ ഡിഗ്രി ഏതെങ്കിലും ഒരു വിഷയമായി, ഐച്ഛിക വിഷയമായി എടുക്കുന്ന ആളുകൾക്ക് ചില ഓപ്ഷണൽ വിഷയങ്ങൾ കൂടി എടുക്കാനുള്ള ഒരു സംവിധാനം, സൗകര്യമുണ്ട്. അത്തരം പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളാണ്, അത്തരം വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകളാണ് ഇന്ന് ലഭിക്കാതിരുന്നത്. അതേ തുടർന്നാണ് ഇപ്പോൾ പരീക്ഷ നീട്ടിവെക്കേണ്ട അല്ലെങ്കിൽ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും KSU അടക്കമുള്ളവർ വലിയ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറയുന്നത്.
യെസ്, ചോദ്യപേപ്പറുകൾ എത്താൻ വൈകിയതിനെ തുടർന്ന്, എത്താത്തതിനെ തുടർന്നാണ് രണ്ടാം സെമസ്റ്റർ MDC പരീക്ഷ ഇന്ന് നടത്താനിരുന്ന MDC പരീക്ഷ മാറ്റിയിരിക്കുന്നത്. പരീക്ഷ മെയ് 5-ലേക്കാണ് മാറ്റിവെച്ചത്. എന്നാൽ ഉണ്ടായത് വെറും സാങ്കേതിക തകരാർ എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് സർവകലാശാല. വിവരങ്ങളാണ് സുനിൽ ഐസക് നൽകിയത്.